നമസ്കാരം, Spirit of Kerala YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പുണ്യ പുരാതനമായ ക്ഷേത്രമാണ് നമ്മളത്. ഇത് ബ്രാഹ്മണശ്രേഷ്ഠൻ കൊടുങ്ങല്ലൂർ ഭഗവതിയുടെ ഉപാസകനായ ബ്രാഹ്മണശ്രേഷ്ഠനാലാണ് ഇത് സ്ഥാപിതമായത്. ആദ്യം കടൽ എടുത്തുപോയ ഭാഗത്തായിരുന്നു ഈ ക്ഷേത്രം. നൂറ്റിപ്പത്ത് വർഷം പഴക്കം ചെന്നതിന് ശേഷമാണ് ഇപ്പോഴത്തെ ഭരണാധികാരികൾ ഈ ക്ഷേത്രം പുതുക്കി പണിതത്. അതും ഈ കരയോഗത്തിൻ്റെ അംഗങ്ങളെല്ലാം ഒരു കുടുംബത്തിൻ്റെ പതിനയ്യായിരം രൂപയിൽ കുറയാത്ത തുകയും അതേപോലെ ദേവീഭക്തരായ മറ്റുള്ളവരുടെ കയ്യിൽ നിന്നുള്ള പൈസ കൊണ്ടാണ് ഈ ക്ഷേത്രം ഇത്ര മേൽ പണിതത്. ഇനിയിപ്പോഴും ഇനി ക്ഷേത്രത്തിൻ്റെ പരിസരം കുറേ മണ്ണിട്ട് ഉയർത്തണം. അതൊക്കെയാണ് ഇനി ബാക്കിയുള്ളത്. ഈ ക്ഷേത്രത്തിൻ്റെ ഭക്തി എന്ന് പറഞ്ഞാൽ കുട്ടികളുള്ള ഉണ്ടാകാതിരുന്ന ദമ്പതികൾ പല ക്ഷേത്രങ്ങളിലും പല മരുന്നൊഴുക്കിയും പല ക്ഷേത്രം വഴിപാട് നടക്കുകയും ചെയ്തതിന് ശേഷം പുന്തല ക്ഷേത്രത്തിൽ വന്ന് ഞങ്ങൾക്ക് കുട്ടികളുണ്ടായാൽ ഈ ക്ഷേത്രത്തിലേക്ക് നിലവിലുള്ള ഒരു കൊടിമരം നൽകാമെന്ന്, കൊടിമരം അന്നത്തെ പിന്നെ ഇതിൽ നമ്മൾ അടയ്ക്കാമരത്തിലായിരുന്നു, പക്ഷേ അവരുടെ വകയായിട്ടൊരു തേക്കിൻ്റെ കുടമരം കൊടിമരം നൽകാമെന്ന് അവർ നേർച്ച നേരുകയും അവർക്ക് വർഷങ്ങൾക്ക് ശേഷം അവർക്ക് കുട്ടികളുണ്ടാകുകയും ചെയ്ത് അദ്ദേഹം ക്ഷേത്രത്തിലേക്ക് ഒരു തേക്കിൻ്റെ കൊടിമരം തന്നു. എന്നാൽ ഇപ്പോൾ വീണ്ടും പഴയ രീതിയിലേക്ക് കവുങ്ങിലാണ് ക്ഷേത്രത്തിൽ കൊടിയേറ്റുന്നത്. പിന്നെ ഉത്സവ സമയത്ത് ഈ നമ്മളെ വിവാഹം ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ വിവാഹം താമസിക്കുന്ന കുട്ടികൾ ക്ഷേത്രത്തിലേക്ക് അമ്മയ്ക്ക് ഇതെടുക്ക ദേശതാലത്തിൽ താലമെടുക്കാറുണ്ട്. മിക്കവരുടെയും വിവാഹങ്ങൾ പൂർണ്ണമായി ആ സമയത്തുള്ള വിവാഹം അല്പം തടസ്സം നിൽക്കുന്നവരുടെ വിവാഹം നടന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ രോഗപീഠയിൽ നിന്ന് മുക്തി നൽകാൻ വേണ്ടി തെണ്ട് ചാരൽ വഴിപാട് നടത്താറുണ്ട്. ഒമ്പതാം ഉത്സവത്തിനുള്ള വൈകുന്നേരങ്ങളാണ് ഈ തെണ്ട് ചാരൽ നടക്കുന്നത്. അതുപോലെ തന്നെയാണ് ഈ തിരിപിടുത്തം. തിരിപിടുത്തം ഏതാണ്ട് നല്ല രീതിയിൽ ഭക്തജനങ്ങളും പല ദിക്കിൽ നിന്നും വന്നിവിടെ തിരിപിടിച്ച് അവരുടെ കഷ്ടപ്പാടുകൾ പറഞ്ഞ് ഭഗവതിക്ക് ഈ തിരിപിടുത്തവും തെണ്ടിചാരൽ അതുപോലെ ദേശതാലമൊക്കെ നടത്തി രോഗമുക്തിയും അതേപോലെ സന്താനഭാഗ്യം അതേപോലെ മംഗല്യഭാഗ്യം കിട്ടിയതായിട്ട് ഒരുപാട് പേര് ഇവിടെ നമുക്ക് പിന്നീട് വഴിപാട് നടത്താൻ വരുമ്പോഴാണ് പറയുന്നത്, ഞങ്ങൾക്ക് ഇവിടെ വന്നതിന് ശേഷം ഞങ്ങൾക്ക് കുട്ടിയുണ്ടായി, ഇവിടെ വന്നതിന് ശേഷം ഞങ്ങളുടെ മകളുടെ കല്യാണം കഴിഞ്ഞു. അങ്ങനെ മിക്കവാറൊക്കെ കല്യാണം കഴിയുന്നവർക്കിവിടെ താലി അതുപോലെ പൊട്ടൊക്കെ ഭഗവതിക്ക് നടക്കി വെക്കാറുണ്ട്. നമ്മളുടെ ധീവരരാണ് ഭരിക്കുന്നതെങ്കിലും ക്ഷേത്രത്തിൻ്റെ ഉത്സവത്തിന് നാനാജാതി മതസ്ഥരാണ്. ഇങ്ങേയറ്റം മുസ്ലിങ്ങളുടെ വക പോലും നമുക്ക് ഉത്സവത്തിന് നേർച്ചകളും വഴിപാടുകളും കിട്ടാറുണ്ട്. നല്ല രീതിയിൽ എല്ലാ ദേശ പരദേവതയായി തന്നെയാണ് നമ്മളുടെ അമ്മ മുന്നോട്ട് പോകുന്നത്. ഇഷ്ടവരദായിനിയായും അതായത് ക്ഷിപ്രപ്രസാദിയുമായിട്ട് നടക്കുന്ന പുന്തല ശ്രീ ഭഗവതിയുടെ ആലയമാണ് ഇപ്പോൾ ഈ എൻ്റെ പുറകിൽ കാണുന്നത്.
ഏതാനും ചില കാര്യങ്ങൾ എൻ്റെ അറിവിലേക്കുള്ള കാര്യങ്ങൾ പറയുക. ഭഗവതിയെക്കുറിച്ചുള്ളത് ഏകദേശം ഒരു നൂറ് നൂറ്റിപ്പത്ത് വർഷങ്ങൾക്ക് മുമ്പ് പഴക്കമുണ്ട് ക്ഷേത്രമായിട്ട്. പുരാതനമായി ഇത് എല്ലാ വിഭാഗം ആൾക്കാരും കൂടെ ഒരു ക്ഷേത്രമാണ്. ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ ആൾക്കാരും ഈ ക്ഷേത്രമായിട്ട് ഈ നാടിൻ്റെ ഈ ഗ്രാമത്തിൻ്റെ കുടികൊള്ളുന്ന പരദേവതയാണ് നമ്മുടെ പുന്തല ഭഗവതി ക്ഷേത്രം. വിളിച്ചാൽ വിളി കേൾക്കുന്ന കാരുണ്യമായ പുന്തലയമ്മയാണ്. അപ്പോൾ ഈ നമ്മുടെ ഭഗവതി നമ്മുടെ സങ്കടങ്ങളും ദുരിതങ്ങളും തീർത്തു തരുന്ന ഭഗവതിയാണ്. ഈ നൂറ്റി നൂറ്റിപ്പത്ത് വർഷങ്ങൾ ആയെന്നോ നമ്മുടെ ഞങ്ങളുടെയൊക്കെ പൂർവികർ പറഞ്ഞിട്ടുണ്ട്. അതിനേക്കാളും ഒരുപാട് പഴക്കങ്ങളുണ്ടെന്നാണ് അറിവുള്ളത്. ഈ ക്ഷേത്രത്തിൻ്റെ വികസനത്തിന് വേണ്ടി ഈ ക്ഷേത്രം ഈ രീതിയിലാക്കാൻ ഇവിടുത്തെ ഭക്തജനങ്ങൾ അഹോരാത്രം പ്രയത്നിച്ചിട്ടുണ്ട്. ഭഗവതിയുടെ കടാക്ഷം കൊണ്ട് നമ്മളിപ്പം കുറേ അധികകാലം കൊണ്ട് ഞാനിവിടുത്തെ ഈ ഇതിൻ്റെ ഭരണസമിതിയിൽ സാരഥിയായിട്ടിട്ടുണ്ട്. ഇതിൻ്റെ മുൻ ഭരണാധികാരി V B Purushothaman, E Chandrasekharan, V Kochira Chandrasekharan, നിരവധി ഭരണകർത്താക്കൾ കടന്നുപോയ വഴിയിലൂടെയാണ് ഞങ്ങൾ തുടർന്നു പോകുന്നത്. അവരൊക്കെ ഈ ക്ഷേത്രത്തിനും ഈ ഈ സമൂഹത്തിനും ഒരുപാട് നന്മകൾ ചെയ്തിട്ടുണ്ട്. ഈ ക്ഷേത്രത്തിൻ്റെ പ്രധാന ഒരു ചില കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത് നമ്മുടെ ബാലേന്ദ്രണ്ണൻ ഈ ക്ഷേത്രത്തിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഈ ക്ഷേത്രം ക്ഷേത്രമാക്കിയെടുക്കാൻ, ഈ ക്ഷേത്രമല്ല, നേരത്തെ ഉണ്ടായിരുന്ന ക്ഷേത്രം നല്ല രീതിയിൽ പുള്ളി മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ ഉത്സവം എന്ന് പറഞ്ഞാൽ കുംഭമാസത്തിലാണ് ഇവിടുത്തെ ഉത്സവം. പിന്നെ കുംഭത്ത് ഉത്സവം, പിന്നെ പൊങ്കാലയുണ്ട്. അങ്ങനെ നിരവധി ഉത്സവങ്ങൾ ഭാഗങ്ങളായിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാറുണ്ട്.
പുന്തല ക്ഷേത്രം വളരെ പുതാ പുരാതനമായ ഒരു ക്ഷേത്രമാണ്. ദേശവാസികൾക്ക് ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ളതും വിശ്വാസം ഉണ്ടായിട്ടുള്ളതുമായ ഒരു ക്ഷേത്രമാണ് പുന്തല ശ്രീ ഭഗവതി ക്ഷേത്രം. പണ്ട് കൊടുങ്ങല്ലൂർ ഭഗവതിയുടെ ഉപാസകനായ ബ്രാഹ്മണശ്രേഷ്ഠനാൽ പ്രതിഷ്ഠിക്കപ്പെട്ട പുന്തല ശ്രീ ഭഗവതിയെ ഇന്നോളം നാട്ടുകാർക്കും ദേശക്കാർക്കും വളരെ വിശിഷ്ടമായ രീതിയിൽ അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞുകൊണ്ടാണ് ദേവിയിരിക്കുന്നത്. പഴയ ക്ഷേത്രം ഇവിടെ ഉണ്ടായിരുന്നു. കാലപ്പഴക്കത്താൽ ഒരു മൂന്നാല് വർഷം മുമ്പ് അത് പുതുക്കിപ്പണിയുകയും ഇപ്പോഴുള്ള ഈ ക്ഷേത്ര രീതിയിലാക്കുകയും ചെയ്തു. വളരെയധികം ജനങ്ങളുടെ സഹായങ്ങൾ കൊണ്ടാണ് ഈ ക്ഷേത്രം ഇപ്പോൾ ഈ രീതിയിലായത്. ഇപ്പോഴും പല ദേശത്തു നിന്നും ആൾക്കാർ ഈ ക്ഷേത്രത്തിലെത്തുന്നുണ്ട്. അവരുടെ ഓരോ അനുഭവങ്ങൾ കൊണ്ട് മാത്രമാണ് ഇപ്പോഴും ഈ ക്ഷേത്രത്തിൽ എത്തിക്കൊണ്ടിരിക്കുന്നത്. ക്ഷേത്രത്തിൽ കുംഭമാസത്തിലെ പൂരം നാളിലാണ് ഉത്സവം. കുംഭമാസത്തിലെ ഭരണിനാളിൽ കൊടിയേറി പൂരം നാളിൽ തീരുന്ന പത്ത് ദിവസത്തെ പരിപാടികളോടുകൂടിയാണ് പുന്തല ക്ഷേത്രത്തിലെ ഉത്സവം.
വെള്ളി ചൊവ്വ ദിവസങ്ങളിൽ ആഴ്ച രണ്ട് ദിവസം ഞങ്ങൾ വന്ന് അമ്മയെ ഭജിക്കുന്നു. ഞങ്ങളുടെ അമ്മ ലോകത്തിലേറ്റവും നല്ല അമ്മയാണ് ഞങ്ങൾക്ക്. ഞങ്ങളുടെ പുന്തല ദേവീ ക്ഷേത്രം അറിയപ്പെടുന്നത്, നാട്ടുകാരറിയപ്പെടുന്നത്. ഞങ്ങൾ കുംഭമാസത്തിൽ പത്ത് ദിവസവും ഞങ്ങളുടെ അമ്പലത്തിൽ ഉത്സവമാണ്. കലാപരിപാ പല പല പരിപാടികളോട് കൂടിയാണ് അമ്പലത്തിൽ എല്ലാ കാര്യങ്ങളും നടക്കുന്നത്.
പൊങ്കാല,
പൊങ്കാല, കാളകെട്ട്, പുഴുക്ക്, തേരുവലി, അമ്മൻകുടം, താലപ്പൊലി, ദേശതാലപ്പൊലി എല്ലാം ഈ അമ്പലത്തിൽ നടക്കുന്നു.
തേരുവലി.